Hi friends, welcome to Raji's Tasty World. വളരെ ടേസ്റ്റിയും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു പൊട്ടറ്റോ ഫ്രൈഡ് റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. രണ്ട് മീഡിയം സൈസ് പൊട്ടറ്റോയാണ് ഞാനിവിടെ ഫ്രൈ തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്, കണ്ടോ? ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നീളത്തിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ നീളത്തിൽ കനം കുറച്ചാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ കണ്ടോ? ഉരുളക്കിഴങ്ങ് എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ? ഈ ഒരു കനത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഈ ഫ്രൈ തയ്യാറാക്കേണ്ടത് കേട്ടോ. നമ്മളിതിലേക്ക് സവാള ഒന്നും തന്നെ ചേർക്കുന്നേ ഇല്ല കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ ചേർക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ ഒരു മസാലപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നേ ഇല്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഒട്ടും തന്നെ വെള്ളം നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ആവിയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല. ചെറു തീയിലിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റിയും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈഡ് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.